നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടുത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ മുറുകെ പിടിച്ച നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. തൂഫാനുണ്ടായ സമയത്ത്, ജലപ്രളയമുണ്ടായ സമയത്ത്, സാന്ദർഭികമായി പറയട്ടെ, നമ്മുടെ മതം എത്ര സുദൃഢമാണ്, നമ്മുടെ വിശുദ്ധ ഖുർആൻ എത്ര സുദൃഢമാണ്. നോക്കണേ നിങ്ങൾ, ബൈബിൾ പറഞ്ഞു, അതേ നോഹയുടെ പെട്ടകം അടിഞ്ഞത് അരാരത്ത് പർവ്വത നിരയിലാണ്, അരാരത്ത് പർവ്വത നിരയിലാണ് എന്ന് ബൈബിൾ. പക്ഷേ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കപ്പൽ, ആ കപ്പലടിഞ്ഞതോ വസ്തവത്ത് അലൽ ജൂദി, അത് ജൂദി പർവ്വതത്തിലാണ് നങ്കൂരമിട്ടെന്ന് വിശുദ്ധ ഖുർആൻ. സാന്ദർഭികമായി പറയട്ടെയോ എന്റെ യുവാക്കളെ, അള്ളാഹു എല്ലാ പർവ്വതങ്ങളിലേക്കും വഹിയിറക്കി, എല്ലാ പർവ്വതങ്ങളിലേക്കും വഹിയിറക്കി. എന്താണ് പറഞ്ഞതെന്നറിയുമോ? പർവ്വതങ്ങളോട് പറഞ്ഞു, നിങ്ങളിൽ ഏതെങ്കിലും ഒരു മലയുടെ മുകളിലേക്ക് എന്റെ പ്രവാചകനാകുന്ന നൂഹ് നബിയുടെ കപ്പലിനെ നങ്കൂരമിടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവസാനമതാ ചെറിയ ഒരു പർവ്വതമാകുന്ന ജൂദി പർവ്വതത്തിൽ ആ കപ്പല് നങ്കൂരമിടുകയാ. എന്റെ New ജനറേഷന്റെ മക്കളോട്, എന്റെ സംസാരം ശ്രവിക്കുന്ന ഉമ്മമാരോട്, അതേ എന്റെ സംസാരം ശ്രവിക്കുന്ന എല്ലാ ആളുകളോടും, അതേ എല്ലാ പർവ്വതങ്ങളും ഒരുങ്ങി നിന്നു. ഞങ്ങളാണ് നല്ല ശക്തരായ പർവ്വതം, എന്റെ കളർ നല്ല കറുത്ത കളറാണ്, ഞാൻ നല്ല വിസ്താരമുള്ള പർവ്വതമാണ്, അതാ ഞാൻ വലിയ പൊക്കമുള്ള പർവ്വതമാണ്, എന്റെ അടുത്തേക്കായിരിക്കാം ആ കപ്പൽ വരുന്നത്. പക്ഷേ വന്നതോ ഒരു ചെറിയ പർവ്വതമാകുന്ന ജൂദി പർവ്വതത്തിൽ. അതാ മലകൾ ചോദിച്ചു, ജൂദി, എന്തേ നിന്റെ മുകളിലേക്ക് ആ നൂഹ് നബിയുടെ പെട്ടകത്തെ അള്ളാഹു അയച്ചു? ജൂദി പർവ്വതം പറഞ്ഞു, അള്ളാഹു ആ പ്രഖ്യാപനം അങ്ങ് പറഞ്ഞപ്പോ എന്റെ ഹൃദയത്തിൽ വന്നുപോയൊരു ചിന്ത, അള്ളാഹുവേ, ഞാനത്ര നിസാരക്കാരനാണ്, ഞാനത്ര ചെറിയവനാണ്, എന്റെ മുകളിലതാ ജൂദി പർവ്വതത്തിന്റെ മുകളിൽ നൂഹ് നബിയുടെ കപ്പലിന് നങ്കൂരമിടാ എനിക്ക് വല്ല യോഗ്യതയുമുണ്ടോ എന്ന് ഞാനൊന്ന് ചിന്തിച്ചു പോയി. ആ താഴ്മ, താഴ്ന്ന നിലത്തെ നീരോടു, അവിടെ ദൈവം തുണയുള്ളൂ. നോക്കണം നിങ്ങൾ, ആ ജൂദി പർവ്വതത്തിൽ നങ്കൂരമിട്ടു, കാർബൺ ഡേറ്റിംഗ് നടത്തി, റഡാർ പരിശോധന റിസൾട്ട് നിങ്ങൾ കാണുന്നു. ആ ജൂദി പർവ്വതത്തിന്റെ മുകളിൽ കാർബൺ ഡേറ്റിംഗ് നടത്തി പരിശോധന നടത്തുമ്പോൾ ശാസ്ത്രം പറയുന്നു, അതേ വിശുദ്ധ ഖുർആൻ പറഞ്ഞ് നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കപ്പലാണത്. മറൈൻ എഞ്ചിനീയറിംഗ് പഠിപ്പിച്ചു തന്നു വിശുദ്ധ ഇസ്ലാം. ഷിപ്പിംഗ് ടെക്നോളജി പഠിപ്പിച്ചു തന്നു വിശുദ്ധ ഇസ്ലാം. നോക്കണം നിങ്ങൾ, ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ പറയുന്നത് പോലെ വസ്ത്രം ധരിക്കാതെ സംസ്കാരമില്ലാതെ ജീവിച്ചവരായിരുന്നില്ല നമ്മുടെ മുൻഗാമികൾ. വ്യക്തമായ നിഖില മേഖലകളിൽ സിവിൽ എഞ്ചിനീയറിംഗിൽ സംഭാവന കൊടുത്തു നമ്മുടെ മുൻഗാമികൾ. എല്ലാ മേഖലകളിലും ഏവിയേഷന് അതാ പഠിപ്പിച്ചു കൊടുത്തു നമ്മുടെ മുൻഗാമികൾ. എല്ലാ ടെക്നോളജികളും നമ്മുടെ മുൻഗാമികൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. മൂന്ന് തട്ടുള്ള കപ്പൽ, ഒരു തട്ടിലോ എല്ലാ ജീവജാലങ്ങളുടെയും ജോഡികൾ, ഒരു തട്ടിലോ ധാന്യങ്ങൾ, മറ്റു തട്ടിലോ മനുഷ്യനെ ഭംഗിയായി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം കൊണ്ടുപോയി.